സഹോദര മെത്രാപ്പൊലീത്തന്മാരെ, വന്യ വൈദിക ശ്രേഷ്ഠരെ, എല്ലാ വിശ്വാസികളുടെ സമൂഹമേ, മലങ്കര സഭയുടെ ഗുരുരത്നം ബഹുമാനപ്പെട്ട ടി ജെ ജോഷുവാച്ചൻ മലങ്കര സഭാ വിഹായസിൽ ഏതാണ്ട് എഴുപത് വർഷക്കാലത്തോളം പ്രശോഭ പരത്തിയ ഒരു ഉജ്ജ്വല താരകമായിരുന്നുവെന്ന് വളരെ അടിവരയിട്ട് നമുക്കെല്ലാവർക്കും പറയാം. താലന്തുകളുടെ ഉപമയാണ് നാം ഇവിടെ വായിച്ചത്. വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ ആരായിരിക്കും എന്നുള്ളതാണ് ഇവിടെ നമ്മെ ഓർമ്മിപ്പിച്ചത്. തനിക്ക് ലഭിച്ചിരിക്കുന്ന താലന്ത് ഇരട്ടിയായി വർദ്ധിപ്പിച്ച ദാസന്മാരെയാണ് വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനെന്ന് ഇവിടെ കർത്താവ് സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ജോഷുവാച്ചനെ സംബന്ധിച്ചിടത്തോളം അത് ഇരട്ടിയല്ല, പത്തിരട്ടിയല്ല, തൻ്റെ ജീവിതത്തിൽ തനിക്ക് കഴിയാവുന്നോളം ഇരട്ടി അത് വർദ്ധിപ്പിച്ച് മലങ്കര സഭയ്ക്ക് വലിയതായിരിക്കുന്ന സംഭാവന നൽകിയ ആളാണ്. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്ത ഉത്തമ വിശ്വസ്തനായ ദാസൻ. ആ വിശ്വസ്തത എങ്ങനെയാണ് പ്രതിഫലിപ്പിച്ചത്? മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിൻ്റെ സഭയുടെ വിശ്വാസത്തിലുള്ള ദാർഢ്യം. ശമ്മാശനായിരിക്കുന്ന കാലം മുതൽ അദ്ദേഹം കൺവെൻഷൻ യോഗങ്ങളിലും ധ്യാനപ്രസംഗങ്ങളിലും ഉൾപ്പെട്ടിരുന്നു. ഇവിടെ ഉള്ള അനേകരും അദ്ദേഹത്തിൻ്റെ ആ കൺവെൻഷൻ യോഗങ്ങളിൽ ശമ്മാശന്മാനായിരിക്കുന്ന കാലം മുതൽ കേട്ടവരുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ സംബന്ധിച്ചവരുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിലിരുന്ന് പഠിച്ചതായ വിദ്യാർത്ഥികളായ മെത്രാച്ചന്മാരും അച്ഛന്മാരുമുണ്ട്. മലങ്കര സഭയുടെ ചരിത്രത്തിൽ അറുപതിലധികം വർഷം മലങ്കര സഭയുടെ വൈദിക സെമിനാരിയിൽ വിശ്വസ്ത ദാസനായിട്ട് അനേകം വിദ്യാർത്ഥികൾക്ക് വെളിച്ചം പകർന്നു കൊടുത്തത് സഭയോടുള്ളതായ വിശ്വാസവും സഭയോടുള്ളതായിരിക്കും തൻ്റെ പ്രതിബദ്ധതയുമാണ് വെളിപ്പെടുത്തുന്നത്. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ കൺവെൻഷൻ യോഗങ്ങളിലും ക്ലാസ്സുകളിലും സംബന്ധിച്ചിട്ടുള്ളവർക്കറിയാം, വളരെ ഉന്നതമായ ശ്രേഷ്ഠമായ വളരെ ആധുനിക രീതിയിൽ ഉൽപ്പതിഷ്ണത്വത്തോടുകൂടി അദ്ദേഹം വേദപുസ്തകം വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുവെങ്കിലും ഒരിക്കൽ പോലും സഭയുടെ വിശ്വാസമോ വിശ്വസ്തതയോ സഭയുടെ വിശ്വാസമോ അതിൻ്റെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും തന്നെ കുറച്ച് കാണിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. എപ്പോഴും സഭയാണ് അദ്ദേഹത്തിന് വലുതായിരുന്നത്. ആ സഭയുടെ വളർച്ചയാണ് അദ്ദേഹം വലുതായി കണക്കാക്കി. അതുകൊണ്ട് തൻ്റെ പ്രവർത്തനങ്ങൾ എവിടെയായിരുന്നാലും സഭയെക്കുറിച്ചുള്ളതായ ആ വീക്ഷണം, അതുകൊണ്ട് തന്നെയാണ് വൈദിക സെമിനാരിയിലെ ദിവ്യബോധനം പഠന പദ്ധതിയും അതുപോലെ തന്നെ വേദപുസ്തക നിഘണ്ടുവും വിജ്ഞാനകോശവും അതുപോലെ സഭയ്ക്ക് ആവശ്യമുള്ളതായ തിരുവചന ഭാഷ്യം മുതൽ തുടങ്ങിയ എല്ലാം സഭയ്ക്ക് പൊതുവായി അദ്ദേഹം നൽകിയതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ആ എഴുപതോളം പുസ്തകങ്ങൾ മുഴുവനും ഈ സഭയുടെ വിശ്വാസത്തെ അല്പം പോലും ലഘൂകരിക്കാതെ അത് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അദ്ദേഹത്തെ എല്ലാവരും, എല്ലാ സഭാംഗങ്ങളും വിശ്വാസ വ്യത്യാസമില്ലാതെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ വിശ്വാസത്തിൽ അടിയൂന്നി നിന്നുകൊണ്ടാണ് തൻ്റെ പ്രസംഗങ്ങളും തൻ്റെ പുസ്തകങ്ങളുടെ രചനയും എല്ലാം നിർവഹിക്കുകയും വൈദിക സെമിനാരി അഭ്യസനം നടത്തുകയും ചെയ്തതെന്നുള്ളത് നമുക്കേവർക്കും അഭിമാനം നൽകുന്ന അദ്ദേഹത്തിൻ്റെ വിശ്വസ്തതയാണ് കാണിക്കുന്നത്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ നിഷ്ഠാജീവിതമാണ്. വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റാൽ രാത്രി പത്ത് മണിക്ക് കിടക്കുന്നത് വരെ ഓരോ ദിവസവും കണക്ക് കൂട്ടി ഓരോ നിമിഷവും ചെയ്യേണ്ടത് എന്ത് എന്ന് വ്യക്തമായി അത് ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു മെഷീൻ്റെ പ്രവർത്തനം പോലെയോ യാതൊരു വ്യത്യാസവുമില്ലാതെ നിർവഹിച്ചയാളാണ്. എല്ലാ ദിവസവും തൻ്റെ യോഗ പരിപാടികളും വേദപുസ്തക പഠനവും രാവിലെയുള്ളതായ പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞിട്ട് കൃത്യം ആറ് ഇരുപതാകുമ്പോൾ വൈദിക സെമിനാരിയിൽ എത്തിയിരുന്നു എന്നുള്ളത് വിദ്യാർത്ഥികളായിരുന്ന ഞങ്ങൾക്കൊക്കെ അതിശയമായി തോന്നാറുണ്ട്. എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി നിർവഹിക്കുവാൻ സഭയുടെ ഏത് കാര്യങ്ങളായിരുന്നാലും കൃത്യനിഷ്ഠയോടുകൂടെ ചെയ്യണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ വിദ്യാർത്ഥികളായിരുന്ന ശിഷ്യന്മാരായിരുന്നവരെല്ലാവരും അച്ഛനൊരു പ്രോഗ്രാമിൽ വന്ന് സംബന്ധിക്കുന്നു എന്നറിഞ്ഞാൽ കൃത്യമായിട്ടും യാതൊരു മടിയുമില്ലാതെ ആ സമയത്ത് അവിടെ വരും. മാത്രമല്ല, സമയത്ത് പ്രോഗ്രാം തുടങ്ങിയില്ലെങ്കിൽ അച്ഛൻ അസ്വസ്ഥനാകുന്നത് കാണാം. അപ്പോൾ അച്ഛൻ്റെ ഒരു ദേഷ്യഭാവം കാണാൻ ആർക്കും ഇഷ്ടമില്ലാത്തത് കൊണ്ട് അച്ഛൻ്റെ ആ കൃത്യനിഷ്ഠയിൽ ഏറ്റവും കൂടുതൽ ശിഷ്യന്മാർ അനുസരിച്ചിരുന്നു എന്നുള്ളത് അത് ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും തൻ്റെ പഠനമാണെങ്കിലും ക്രമീകരണമാണെങ്കിലും അധ്യാപനമാണെങ്കിലും അത് നിർവഹിച്ചിരുന്നു. ഏത് ക്ലാസ് എടുക്കുമ്പോഴും ക്ലാസ്സിൽ വരുമ്പോൾ തുടങ്ങി ഒരു മണിക്കൂർ ക്ലാസ് എടുക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് ക്ലാസ് അവിടെ നിർത്തും. അത് അനുസരിച്ച് അന്ന് പറയാൻ ഉദ്ദേശിച്ചതായ കാര്യങ്ങൾ മുഴുവൻ തീർക്കും. വിദ്യാർത്ഥികൾക്ക് സംശയങ്ങൾ ചോദിക്കാനുള്ള അഞ്ച് മിനിറ്റ് ഉണ്ടാവും. ഇത് കൃത്യമായിട്ട് എല്ലാ ക്ലാസ്സിലും അദ്ദേഹം നിർവഹിച്ചത് നാല് വർഷം അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരുന്ന വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ആ കൃത്യനിഷ്ഠ എപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അതിത് മാത്രമല്ല, ക്ലാസ്സിലല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും പ്രവർത്തന മണ്ഡലങ്ങളിലും ഈ കൃത്യനിഷ്ഠ അങ്ങേയറ്റം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മൂന്നാമത് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത് ഒരു സമാധാന ദൂതനായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ സഭകളും എല്ലാ മതങ്ങളും എല്ലാം രമ്യതയിൽ ജീവിക്കണമെന്നും സമാധാനത്തിൽ ജീവിക്കണമെന്നും വളരെയധികം നിർബന്ധമുണ്ടായി. എന്നാൽ ഒരിക്കൽ പോലും സഭയുടെ വിശ്വാസത്തിലോ വിശ്വസ്തതയിലോ മാറി, അല്ലെങ്കിൽ സഭയുടേതായിരിക്കുന്ന അടിസ്ഥാന തത്വങ്ങൾ മാറി ഏതെങ്കിലും തരത്തിലുള്ളതായിരിക്കുന്ന സമാധാനമല്ല അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. സഭയിലും സമൂഹത്തിലും, അത് സഭയുടെ കാര്യം മാത്രമല്ല, സമൂഹത്തിലായിരുന്നാൽ എവിടെയെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ, പ്രയാസങ്ങളുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി സമാധാനം സ്ഥാപിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിർബന്ധമായിരുന്നു. അതുപോലെ രോഗികൾ ഉണ്ടെങ്കിൽ അവിടെ പോയി അവരുടെ സമാധാന അന്തരീക്ഷം ആ കുടുംബത്തിലുണ്ടാകുവാൻ അദ്ദേഹം ശ്രമിച്ചു. വളരെയധികം രോഗങ്ങളെ അദ്ദേഹം നേരിട്ടതാണ്. പലപ്പോഴും അദ്ദേഹം പറയാമായിരുന്നു, എനിക്ക് വരാത്തതായ രോഗങ്ങളൊന്നുമില്ല എന്ന്. പക്ഷേ ആ രോഗാവസ്ഥയിലെല്ലാം വളരെ ശക്തിയോടുകൂടി വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് സമാധാനത്തിൽ ജീവിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ടാണ് പരിശുദ്ധനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു, സന്തോഷിപ്പീനെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, പിന്നെയും സന്തോഷിപ്പീനെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ കാരാഗൃഹത്തിൽ സന്തോഷം അനുഭവിക്കുന്നു. എന്തുകൊണ്ട്?
തനിക്ക് ലഭിക്കുന്നതായ ജീവകിരീടത്തെക്കുറിച്ചുള്ള പ്രത്യാശ മുന്നിൽ കണ്ടുകൊണ്ടാണ് താൽക്കാലികമായിരിക്കുന്ന കഷ്ടങ്ങൾ സാരമില്ല എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ വന്നതായ എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും വളരെ മുഖപ്രസന്നതയോടുകൂടെ ഒരിക്കലും ഒരു നിരാശയില്ലാതെ അദ്ദേഹം സ്വീകരിച്ചിരുന്നു. അദ്ദേഹത്തിന് ക്യാൻസർ വന്ന സമയത്താണെങ്കിലും അതുപോലെ മറ്റ് പല രോഗങ്ങൾ വന്നതായ സമയത്തും ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ സമചിത്തത വിട്ടുകളയാതെ, ക്രിസ്തുവിലുള്ള പ്രത്യാശ വിട്ടുകളയാതെ, നിശ്ചയമായിട്ടും എനിക്ക് ദൈവം തമ്പുരാൻ ജീവകിരീടം നൽകും എന്നുള്ളതായ ആ ഉത്തമ വിശ്വാസത്തോടുകൂടി അദ്ദേഹം അതിനെയെല്ലാം അതിജീവിച്ചു. അത് നമുക്കൊരു വലിയ സന്ദേശമാണ്. ഈ ലോകത്തിൽ നമുക്ക് നൽകുന്നതായ എല്ലാ അവസരങ്ങളെയും സമാധാന സ്ഥാപനത്തിനുള്ള അവസരങ്ങളായി മാറ്റി മാറ്റണം എന്ന് നമ്മെ ഓരോരുത്തരെയും പ്രബോധിപ്പിക്കുന്നതായ ഒരു ജീവിതമായിരുന്നു ബഹുമാനപ്പെട്ട ജോഷ്വാച്ചൻ്റേതെന്ന് ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഭയ്ക്കുള്ള മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്കുള്ള സേവനങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ സ്മരിച്ചുകൊണ്ട് അർപ്പിച്ചുകൊണ്ട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ എല്ലാ പ്രാർത്ഥനയും ആശംസയും നേർന്നുകൊണ്ട് ദുഃഖിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ആശ്വാസം ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.